മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ണു തുറന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ കൈ ഇങ്ങനെ പിടിച്ചപ്പോൾ മഹാനായ പ്രവാചകർ പറഞ്ഞു, അബൂബക്കറെ നീ കരയരുത്. അവരടിച്ച വേദനയും അവരടിച്ച ബുദ്ധിമുട്ടുമെല്ലാം നിനക്ക് നാളെ പരലോകത്ത് വലിയ പ്രതിഫലമുണ്ടാകുന്നതിന് കാരണമാണ്. കാരണം നീ സഹിച്ചത് ഖുർആനിന് വേണ്ടിയാണ്, നീ വേദനിച്ചത് ഖുർആനിന് വേണ്ടിയാണ്, നീ ശ്രമിച്ചത് ഖുർആനിന് വേണ്ടിയാ, നീ ക്ഷമിച്ചത് ഖുർആനിന് വേണ്ടിയാ. അതുകൊണ്ട് അബൂബക്കറെ നീ കരയരുതെന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കരം പിടിച്ചുകൊണ്ട് ഇടറുന്ന ശബ്ദത്തിൽ പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ കരയുന്നത് അവരടിയുടെ ഇടിയുടെ ഉപദ്രവത്തിന്റെ വേദന കൊണ്ടല്ല നബിയേ. ഞാൻ കരയുന്നതെന്തിനെന്നറിയോ? എനിക്കവിടെ കിടന്നുകൊണ്ട് മരിക്കാൻ കഴിഞ്ഞില്ലല്ലോ നബിയേ, എനിക്കവിടെ കിടന്ന് മരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കവിടെ കിടന്ന് മരി